ഹേ ഗൈസ്, നമ്മളിവിടെ കോന്നി കരിയാട്ടം എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. 10 ദിവസത്തെ പരിപാടിയാണ്. ഞങ്ങളിവിടുത്തെ വോളണ്ടിയേഴ്സാണ്. അതുകൊണ്ട് നേരത്തെ നമ്മളോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ 3 ആനകളുടെ പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അവിടുത്തെ ഇനാഗുറേഷൻ ചടങ്ങുകളാണ് കേട്ടോ. ഇനാഗുറേഷന്റെ സമയത്ത് അവിടെ ചെണ്ടമേളമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറേ സ്റ്റാളുകളുണ്ട് കേട്ടോ. നമ്മൾ എന്നിട്ട് നേരെ അവിടേക്കാണ് പോയത്. ഫസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാം ഒന്നും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ചെറിയൊരു ഫുഡ് കോർട്ടുണ്ട്. നമ്മൾ അവിടുന്ന് പാനിപൂരിയും പൊട്ടറ്റോ സ്പ്രിംഗ് റോളും കഴിച്ചിട്ടുണ്ടായിരുന്നേ. അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ സെറ്റ് ആക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് അടുത്ത ദിവസം മുതൽ അതൊക്കെ ഓപ്പൺ ആവുള്ളൂ. അത് കഴിഞ്ഞ് പരിപാടി തുടങ്ങുന്ന സമയമായപ്പോഴേക്ക് നമ്മൾ സ്റ്റേജിന്റെ അവിടേക്ക് വന്നേ. ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇന്നത്തെ പെർഫോമൻസ് ചാലക്കുടി പ്രസീതയുടെയാണ്. രാത്രി ഒരു 10:30 ആയപ്പോഴേക്കും പരിപാടി കഴിഞ്ഞ് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്തുള്ളവർക്ക് എന്തായാലും വരാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ, ബൈ.